വിധിയുടെ നിയോഗത്താൽ ആ രാത്രിയിൽ രണ്ട് കാര്യങ്ങൾ സംഭവിച്ചു. കെ ജി എഫ് എന്ന സ്ഥലവും ജനിച്ചു, അവനും ജനിച്ചു.
മാഹാത്മ്യമേറിയ ഒരമ്മയിൽ നിന്നുള്ള മകന്റെ ജനനം.
അമ്മ, ഈ ലോകത്തുള്ള എല്ലാ യൂട്യൂബേഴ്സെക്കാളും ഞാൻ വലിയൊരു യൂട്യൂബറാണ്.
மனதில் விதைத்த வார்த்தை நினைவிருக்கும், மண்ணில் எங்கும் முற்கள் நிறைந்திருக்கும், தடைகள் எதையும் மகனே வென்று வா. வீரா வீரா கண்களால் தாக்கும் குருவாலா.
കേരള ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു കുഞ്ഞു ഗെയിമർ. പഠിത്തത്തിൽ ആദ്യാക്ഷരങ്ങൾ ചൊല്ലിപ്പഠിക്കേണ്ട സമയത്ത് മലയാള അക്ഷരമാലകളെയും ഇംഗ്ലീഷ് ആൽഫബറ്റ്സും പറഞ്ഞു പഠിപ്പിച്ചിട്ടും ഇംഗ്ലീഷ് ആൽഫബറ്റ്സിലെ ഇരുപത്താറ് അക്കങ്ങളിൽ നിന്നും അവനിഷ്ടമായതും അവൻ പഠിച്ചതും പ്രാധാന്യം കൊടുത്തതും നാലക്ഷരങ്ങളിൽ തിളങ്ങിയ ബ്രണ്ടൻ ഗ്രീൻ്റെ സ്വന്തം സൃഷ്ടിയായ പബ്ജിയെയായിരുന്നു. ആ കുഞ്ഞു മനസ്സ് കുഞ്ഞിലെ സ്വപ്നം കണ്ടതും ലക്ഷ്യം വെച്ചതും ഗെയിമിംഗ് എന്ന വലിയ ലോകത്തെ തൻ്റെ കൈക്കുള്ളിലാക്കണം. കേരള ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയിലേക്ക് ചെറുപ്രായത്തിലെ അവൻ വെച്ച അവൻ്റെ പാദങ്ങളുടെ വലിപ്പം ചെറുതായിരുന്നെങ്കിലും പാദമുദ്രകളുടെ വലിപ്പം വളരെ വലുതായിരുന്നു. His name is six year old gamer in Kerala, ഇത് one and only Spyro gaming.
क्या चाहिए रे तेरे को?
ഇത് നമ്മുടെ കേരള ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഗെയിമറായ സ്പൈറോ എന്ന വിളിപ്പേരുള്ള അനിരുദ്ധാണ്. തൻ്റെ നാലര വയസ്സിൽ തന്നെ ഐറിഷ് ഡെവലപ്പറായ ബ്രണ്ടൻ ഗ്രീൻ്റെ സൃഷ്ടിയായ പബ്ജിയെ പരിചയപ്പെടാൻ ഇറങ്ങിത്തിരിച്ച ഒരു കൊച്ചുമിടുക്കൻ. തിരുവനന്തപുരം ജില്ലയിലെ ഇഞ്ചക്കൽ എന്ന സ്ഥലത്തെ ശിവകുമാറിൻ്റെ വിനീതയുടെ മകനാണ് അനിരുദ്ധ്. ഇന്ന് അനിരുദ്ധിന് ഏകദേശം എട്ട് വയസ്സോടടുപ്പിച്ചായി. അനിരുദ്ധിൻ്റെ ചെറിയൊരു പബ്ജി കഥ. കുഞ്ഞിലെ തന്നെ കുഞ്ഞു ഗെയിംസുകളെയൊക്കെ ഇഷ്ടപ്പെട്ടിരുന്ന ഈ കുഞ്ഞുമിടുക്കൻ തൻ്റെ അമ്മയുടെ ഫോണിൽ നിന്നുമാണ് പബ്ജി എന്ന ഗെയിമിലേക്ക് കടന്നു വരുന്നത്. മകൻ്റെ സന്തോഷത്തിന് വേണ്ടി നൽകിയ പബ്ജി എന്നൊരു ഗെയിം അനിരുദ്ധ് ആദ്യം തമാശയ്ക്കൊക്കെയായിരുന്നു കളിച്ചിരുന്നത്. പതിയെ ആ ഗെയിം തനിക്കൊപ്പം തൻ്റെ മനസ്സിൽ വളരാൻ തുടങ്ങിയപ്പോൾ ആ കൊച്ചുമിടുക്കൻ പബ്ജിയിലെ പല കാര്യങ്ങളെയും മനസ്സിലാക്കി മനസ്സിരുത്തി മനപ്പാടമാക്കി മാറ്റി. നാലര വയസ്സ് മാത്രം പ്രായമുള്ള അനിരുദ്ധ് സാംസങ്ങിൻ്റെ എ ട്വൻറ്റിയുടെ ഫോണിൻ്റെ സ്ക്രീനിൽ തെന്നി മാറി മറയുന്ന തൻ്റെ കുഞ്ഞു വിരലുകളെ പതിയെ പറഞ്ഞു പഠിപ്പിച്ചു. തൻ്റെ ഓരോ ഗെയിം പ്ലേസുകളെയും കുറച്ചുകൂടി അത്ഭുതമാക്കി മാറ്റി തരണേയെന്ന്. പിന്നെ അനിരുദ്ധ് തീർത്ത ഓരോ ഗെയിം ആരെയും ഒന്ന് അമ്പരപ്പിക്കുന്നതായി മാറ്റി. അത്രയ്ക്കും വിസ്മയകരമായ ഗെയിം പ്ലേസുകളായിരുന്നു ആ കുഞ്ഞുമിടുക്കൻ കാഴ്ചവെച്ചിരുന്നത്. തൻ്റെ മകനിലുള്ള കഴിവിനെ ആ അച്ഛനും കണ്ടെത്താൻ ആരംഭിച്ചു. മാതാപിതാക്കളുടെ ഏറ്റവും വലിയ സപ്പോർട്ടും പ്രോത്സാഹനവും പ്രചോദനവും പിന്നെ അനിരുദ്ധിന് കിട്ടിയ ആ കഴിവ് കൂടിയായപ്പോൾ അവൻ തന്നെ അവൻ്റെ ഭാവിയെ തീരുമാനിക്കാൻ ആരംഭിച്ചു. അനിരുദ്ധ് pubg കളിച്ചിരുന്ന അമ്മയുടെ ഫോൺ പതിയെ ഹാങ്ങും ലാഗും ഹീറ്റും തിളയ്ക്കുന്ന ബാറ്ററി ചൂടുമൊക്കെ ആയി മാറിയപ്പോൾ അനിരുദ്ധിനെ അത് സങ്കടത്തിലാഴ്ത്തി. അച്ഛനൊരു കൂലിപ്പണിക്കാരനാണ്, ചുമട്ടുതൊഴിലാളിയാണ്. അതുകൊണ്ട് തന്നെ മകൻ്റെ ആഗ്രഹം പെട്ടെന്ന് സാധിച്ചു കൊടുക്കാൻ ആ അച്ഛന് സാധിച്ചില്ല. എങ്കിലും മകൻ്റെ ആഗ്രഹത്തെ മാനിക്കാതിരിക്കാനും ആ അച്ഛൻ മടികാട്ടിയില്ല. ഉള്ളതെല്ലാം കൂട്ടിച്ചേർത്തും കിട്ടിയതെല്ലാം ശേഖരിച്ചു വെച്ചും ഭാവിയിലുള്ള തൻ്റെ മകൻ്റെ കഴിവിനെ മുറുകെ പിടിച്ച് ആ അച്ഛൻ ഒരു ഫോൺ വാങ്ങി തൻ്റെ മകന് നൽകി. ക്ലച്ചും വിച്ചും ടച്ചും ടാറ്റിക്സും ട്രിക്സും ജിഗിളും മൂവ്മെൻറ്റും റിഫ്ലക്സും അങ്ങനെ പബ്ജിയിലെ കടുകട്ടിയായ പല പദങ്ങളെയും അവൻ എളുപ്പത്തിൽ തൻ്റെ വശത്താക്കി മാറ്റാൻ തുടങ്ങി. ശിവകുമാർ എന്ന തൻ്റെ അച്ഛൻ തൻ്റെ കഴിവിനൊപ്പം കൂടെ ചേർന്ന് കൂട്ടിരുന്നപ്പോൾ മറുസൈഡിൽ നിന്ന് പരിഹാസങ്ങളും കുത്തുവാക്കുകളും ഏറി. ചെറുപ്രായത്തിലെ ഫോണും വാങ്ങി നൽകി മകൻ വാശി പിടിക്കുന്നതെല്ലാം വാങ്ങിക്കൊടുത്ത് അവൻ്റെ പഠിത്തത്തിൽ ശ്രദ്ധ കൊടുക്കാതെ ഗെയിം എന്ന് പറഞ്ഞ് ഭാവി തുലയ്ക്കുന്നു നീ. അങ്ങനെ പലരും പലതും ശിവകുമാറിനെ പറഞ്ഞു. പഠിത്തത്തിനൊപ്പമുള്ള തൻ്റെ മകൻ്റെ ഗെയിമിംഗ് അതിലൊരു കുറ്റം കണ്ടുപിടിക്കാൻ പോലും ശിവകുമാറിനായില്ല. അതുകൊണ്ട് തന്നെ തൻ്റെ മകനിലുള്ള കഴിവിനെയും ആത്മവിശ്വാസത്തെയും ആ അച്ഛൻ തളർത്താൻ ശ്രമിച്ചതുമില്ല. ജനിക്കുമ്പോൾ മുതലേ ഡോക്ടറാകണം, എഞ്ചിനീയർ ആകണം, സർക്കാർ ജോലിക്കാരനാകണം, നീ ഇംഗ്ലീഷ് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞ് സ്ട്രെസ്സും സ്ട്രെയിനും പെയിനുമെല്ലാം നൽകി തലയ്ക്കുള്ളിൽ കുത്തിവെക്കുന്ന മാതാപിതാക്കൾ ഇതൊക്കെ ഒന്ന് കാണണം. പഠിത്തത്തിനൊപ്പമുള്ള തങ്ങളുടെ മക്കളുടെ കഴിവിനെയും ഒന്ന് തിരിച്ചറിയണം. ചിലപ്പോൾ ആ ഒരു നിമിഷത്തെ തീരുമാനമായേക്കാം നാളെ അവരെ പല ഉയരങ്ങളിലേക്കും എത്തിക്കുന്നത്. ഇവിടെ ഈ കുഞ്ഞു കേരളത്തിൽ ഈ അച്ഛനും മകനും നമ്മളെല്ലാവരെയും ഏറെ വിസ്മയിപ്പിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ലക്ഷത്തിൽ ഒന്നേ കാണൂ ഇതുപോലൊരു അച്ഛനും മകനും. spyro gaming എന്ന അനിരുദ്ധിന്റെ ചാനലിൽ പോയി നോക്കിയാൽ കാണാം ആ കുഞ്ഞു മനസ്സിനെ മുറുകെ പിടിച്ച ശിവകുമാർ എന്ന ആ അച്ഛനെയും വിനീത എന്ന ആ അമ്മയും തൻ്റെ മകനിലുള്ളിലെ കഴിവിനെ തിരിച്ചറിഞ്ഞത് പ്രോത്സാഹിപ്പിച്ചതിനുമുള്ള ഫലം. നാലര വയസ്സ് മുതലേ അനിരുദ്ധ് എന്ന spyro gaming എന്ന ആ കുഞ്ഞുമിടുക്കൻ ചരിത്രത്തിലേക്ക് അവൻ്റെ കാല് വെച്ചുവെങ്കിൽ ഞാനൊരു ഉറപ്പ് തരാം, ഈ ലോകം ഒരു ദിവസം അവനെ തോളിലേറ്റി വാഴ്ത്തപ്പെടും. അവൻ്റെ കഴിവ് എത്രത്തോളമായിരുന്നെന്ന് എല്ലാവരിലേക്കും കാട്ടിക്കൊടുക്കുകയും ചെയ്യും. പ്രായമെന്നത് വെറും അക്ഷരങ്ങൾ മാത്രമാണെന്ന് അനിരുദ്ധ് എന്ന ഈ കൊച്ചുമിടുക്കൻ നമ്മൾക്കെല്ലാവർക്കും കാട്ടിത്തരുന്നു. ഇതേപോലെ എല്ലാ മാതാപിതാക്കളും തങ്ങളുടെ മക്കളുടെ ഉള്ളിലെ കഴിവിനെ ഒന്ന് തിരിച്ചറിയാനെങ്കിലും ശ്രമിക്കുക. പ്രാപ്തരാണെങ്കിൽ അവരെ പ്രാപ്തരാക്കി മാറ്റാനും ശ്രമിക്കുക. ചിലപ്പോൾ ചില സമയങ്ങളിലെടുക്കുന്ന തീരുമാനങ്ങൾ എത്രത്തോളം വലുതായിരിക്കും, ചിലപ്പോൾ അതായിരിക്കും നമ്മുടെ ജീവിതത്തിലെ turning point. By Mister Need.